അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുഞ്ഞ് കെണിക്കൂടുകൾ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കധികം പൈസയൊന്നും ചിലവാക്കാതെ ചിരട്ട കൊണ്ട് തന്നെ നമുക്ക് കെണിക്കൂടൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് കെണിക്കൂടുകൾ സെറ്റ് ചെയ്യേണ്ടി വരും. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി കൂടുണ്ടെങ്കിൽ ഏറെക്കുറെ നവംബർ ഡിസംബർ സമയമാകുമ്പോഴത്തേക്കും ഈച്ചകളൊക്കെ ഏറെക്കുറെ സ്പ്ലിറ്റായി തുടങ്ങാൻ, അതായത് വേറെ റാണിയൊക്കെ വിരിഞ്ഞ് അവർ മറ്റു കൂടുകളിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങും. അപ്പോൾ ദേ അങ്ങനത്തെ ഒരു ആരംഭമാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത് കേട്ടോ. അതിങ്ങനെ ഈച്ച ഒരുപാട് കൂട്ടിൽ നിന്ന് കേട്ടോ അവരിങ്ങനെ സെറ്റടിച്ച് പോകാനുള്ള ഒരു പ്രവണതയായിട്ട് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. ഉള്ള ഈ വിടവിൻ്റെ ഇടയിലും അതുപോലെ തന്നെ മറ്റു കൂടുകളിലോട്ട് ആക്രമിച്ച് കയറാനും എല്ലാത്തിനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദേ ഇതാ ആ വിടവിനകത്തൊക്കെ കയറി അവർ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല ദേ ഇത് നമ്മളെ അടുത്തൊരു കൂടാണ് കേട്ടോ. അവിടെ ഇതേപോലെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കെണിക്കൂട് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കെണിക്കൂട് എളുപ്പത്തിന് തയ്യാറാക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിത് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ പക്ഷേ നമ്മൾ ഇന്നത്തെ പരിപാടി ഇത് ചിരട്ട കൊണ്ട് നമ്മളിന്നൊരു കുഞ്ഞ് കെണിക്കൂട്ടുകൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ആദ്യം നമുക്ക് ഇതേപോലത്തെ കുറച്ച് ചിരട്ടകൾ സെറ്റ് ചെയ്യാം. അങ്ങനെ അതേ അതിന് വേണ്ടിയിട്ട് നമ്മളെ കെണിക്കൂടിന് വേണ്ടിയിട്ട് ഞാനിതേ വീട്ടിൽ കിടന്ന് നമ്മളെ ചിരട്ടകളെല്ലാം ദേ നുള്ളിപ്പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ നമ്മളിതൊരു പ്രതീക്ഷിക്കാത്ത ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടെ മിക്സ് ആയിപ്പോയി. അതായത് നമ്മൾ പൊട്ടിക്കുന്ന ഒരു തേങ്ങയുടെ ചിരട്ടയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ജോയിൻറ്റ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ദേ ഏകദേശമൊക്കെ കുറച്ചൊക്കെ കണ്ടുപിടിച്ചു. അതിൽ നിന്നുള്ള ഒരു തേങ്ങയുടെ ഒരു ഇതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എടുത്താലേ ഏകദേശം ദേ ജോയിൻ്റ് എല്ലാം പക്കയായിരിക്കും, വേറെ വലിയ വിടവോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ മാക്സിമം നിങ്ങളിത് എടുക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ എടുക്കുക. അപ്പോൾ ചിലർക്ക് സംശയം കാണും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റായി കിട്ടുമോയെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ സെറ്റായി കിട്ടും. ഞാനങ്ങനെ സെറ്റ് ചെയ്ത് നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉള്ളെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ ഏകദേശം ഒരു ഏഴെട്ട് തേങ്ങയുടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ നമ്മളെടുത്തതെല്ലാം കറക്റ്റ് ഇതേപോലെ ജോയിൻറ്റ് കറക്റ്റായിട്ടുള്ളതാണ് കേട്ടോ. അതായത് ഒരു തേങ്ങയുടെയാണ് ഓരോ പീസുകളും കറക്റ്റാക്കി നമ്മളിത് എല്ലാം നല്ലപോലെ അകമെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തേനെടുത്തതിൻ്റെ, അതായത് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തേനെടുത്തതിൻ്റെ ആ ഒരു വാക്സ് ഉണ്ടല്ലോ, അതിനെ നമ്മൾ നല്ലപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അകത്തൊക്കെ വെച്ച് അകത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് കയറുന്ന സമയത്ത് തന്നെ അവർക്ക് പെട്ടെന്ന് കൂടിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കൂടിനകത്തും ഇതുപോലെ തന്നെ നല്ലപോലെ മെഴുക് തേക്കുക. അത് മാത്രമല്ല എൻട്രൻസിൻ്റെ ഭാഗത്ത് ഈ മെഴുക് വയ്ക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പുറത്തുനിന്നുള്ള ഏതെങ്കിലും കോളനിയുടെ എൻട്രൻസ് പൊട്ടിച്ചു വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചിരുന്നാലും പെട്ടെന്ന് സെറ്റായി കിട്ടും. കാര്യം അവർ വന്ന് നോക്കുമ്പോഴത്തേക്കും മുൻപ് അവിടെ അങ്ങനെ ഈച്ച താമസിച്ചു എന്നുള്ള ഒരു അടയാളമല്ല അവർക്ക് വ്യക്തമായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കൂടുതലും വരുന്ന ഈച്ചകൾ കുഞ്ഞു കുഞ്ഞു കോളനികൾ ആക്രമിച്ച് അകത്ത് കയറുകയാണ് സാധാ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അത് കറക്റ്റായിട്ട് നൂറ് ശതമാനം വിജയിക്കും.
പിന്നെ അത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു പശ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പശ മേടിച്ചതിന് ശേഷം ദേ ഈ പുറമേ നമ്മൾ അത് കംപ്ലീറ്റായിട്ട് ഒട്ടിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് മാത്രം നമ്മൾ ഇതേപോലെ ഒട്ടിക്കുക. കാര്യം നമുക്കിത് സെറ്റായതിന് ശേഷം നമുക്കിത് ചിരട്ട ഇളക്കി നമുക്ക് രണ്ടായിട്ട് പൊട്ടിച്ചെടുക്കേണ്ടതാണ്. നമുക്കത് നല്ല പുതിയ ബോക്സിലേക്കൊക്കെ മാറ്റാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. നമ്മൾ കംപ്ലീറ്റായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തുറക്കുന്ന സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് മാസ്കിൻ ടേപ്പോ സെലോ ടേപ്പോ ഏതെങ്കിലും ചുറ്റിയാലും മതി. അപ്പോൾ ഞാനെന്തായാലും ഇതേപോലെ ഒരു കെണിക്കൂട് എടുത്തതിന് ശേഷം നമ്മൾ ഒരു സെലോ ടേപ്പോടെ ചുറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഈ ചിരട്ട തന്നെ എടുക്കാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ പല രീതിയിലുള്ള കെണിക്കൂട് ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാകുമ്പോൾ നല്ല ഉൾഭാഗം നല്ല ഇരുട്ട് കിട്ടും കേട്ടോ അവർക്ക് ആ ഗ്യാപ്പുകൾ. നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ദേ ഇപ്പം ഞാൻ എൻട്രൻസിൽ മെഴുകാണ് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ജോയിൻറ്റുകളിൽ നമ്മൾ രണ്ടായിട്ട് ഒട്ടിക്കുന്ന സമയത്ത് കുറച്ച് ഇതേപോലെ നമ്മൾ വാക്സ് കൂടെ എടുത്ത് നമ്മൾ ആ ജോയിൻറ്റിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചിരട്ട ഫുള്ളായിട്ടൊന്ന് തേച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ലപോലെ ഒട്ടി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയും ചെയ്യും. അകത്തൊരു ശകലം പോലും വെളിച്ചം കാണത്തില്ല. അപ്പോൾ ഈ ചെറുതേനീച്ചകളിങ്ങനെ അന്വേഷിച്ച് നടക്കുന്നത് ഏകദേശം ഇതേപോലെ നല്ല വെളിച്ചം ഇല്ലാത്ത ഇതാണ് കേട്ടോ. അവർക്ക് നല്ല ഇരുട്ടൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye.